Hello, welcome back to our channel. It's me Elisa. അപ്പോൾ നമ്മളുടെ ഇന്നത്തെ എപ്പിസോഡ് എന്ന് പറയുന്നത് വൈപ്പിൻ ഐലൻഡ്സിലെ എടവനക്കാട് എന്ന് പറയുന്ന സ്ഥലത്ത് നമ്മൾ വന്നേക്കുവാണ്. നമ്മുടെ പഴയകാല വളരെ സുന്ദരനായിട്ടുള്ള ഒരു സൂപ്പർ സ്റ്റാറിൻ്റെ വീട്, തറവാട്ട് വീടിന് മുന്നിലാണ് നമ്മളുള്ളത്. അത് നമ്മുടെ Vincent സാറാണ്.
ഇലഞ്ഞിപ്പൂമണമൊഴുകി വരുന്നു, ഇന്ദ്രിയങ്ങളിലതു പടരും.
പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബൊക്കെ ചെയ്ത് ബെല്ലൊക്കെ അടിച്ച് ഓളൊക്കെ എനേബിൾ ചെയ്തിട്ടിരിക്കും കേട്ടോ. എന്നാലേ ഇതുപോലെയുള്ള വീഡിയോസൊക്കെ ഇടുമ്പോൾ ഇനിയും കാണാൻ പറ്റുള്ളൂ. അപ്പോൾ വീഡിയോയിലേക്ക് വരും. Vincent സാർക്ക് വളർന്ന വീട് ഇതാണ്. ഇതാണെന്ന് വെച്ചാൽ ഒരു 10-12 വർഷം മുമ്പ് ഇതൊന്ന് റിനോവേറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പം പഴയ സ്ട്രക്ചർ ഇതല്ല, എങ്കിലും അദ്ദേഹം ചെന്നൈയിലാണ്, അദ്ദേഹത്തിൻ്റെ family ചെന്നൈയിലാണ്. അപ്പം അവിടെ നിന്ന് വർഷത്തിലൊരു 2-3 തവണയൊക്കെ ഇവിടെ വരുമായിരുന്നു എന്ന് ജീവിച്ചിരുന്ന സമയത്ത്. ഇവിടെയുള്ളത് ഒരു ബ്രദറിൻ്റെ വൈഫും മക്കളുമാണ്. അപ്പം നമുക്ക് അവരെയൊക്കെ ഒന്ന് പരിചയപ്പെടാം. പിന്നെ അദ്ദേഹത്തിൻ്റെ ഓർമ്മകൾ എന്തൊക്കെയാണെന്നുള്ളത് അവരുമായിട്ട് നമുക്കൊന്ന് ഷെയർ ചെയ്യാം. അപ്പം നമ്മൾ Vincent സാറിൻ്റെ ആ തറവാട് വീട്ടിലെത്തി. ഇപ്പം ഇവിടെ താമസിക്കുന്നത് ഒരു ബ്രദറിൻ്റെ, എത്രാമത്തെ ബ്രദറായിരുന്നു?
നാലാമത്തെ മകൻ.
നാലാമത്തെ ബ്രദറിൻ്റെ മക്കളാണല്ലേ?
ആ, അതെ,
നിങ്ങൾ 3 പേരാണോ ഉള്ളത്?
അതെ,
ഞങ്ങൾ മൂന്ന് പേര്.
ആ, അപ്പോൾ ഒരാണ് ഇവിടെ ഉള്ളത്. ഞങ്ങൾ വന്നപ്പോൾ തന്നെ അറ്റത്ത് നിൽക്കുന്ന ആളെ കണ്ട് Vincent സാറിൻ്റെ ചായ എന്നൊക്കെ പറഞ്ഞിട്ട് നിൽക്കുവാണ്. തോന്നിയോ? എല്ലാവർക്കും തോന്നുന്നുണ്ടോ അങ്ങനെ അല്ലേ?
ഉം.
അപ്പോൾ പരിചയപ്പെടുത്തോ, പേരൊന്നും അറിയോ?
എൻ്റെ പേര് അംബ്രോസ് എന്നാണ്.
ആ, എന്താ ചെയ്യണേ?
എനിക്ക് ട്രാവൽസാണ്.
ചാൻസാണ്.
എൻ്റെ പേര് എബ്രഹാം എന്നാണ്.
ആ, ഓ, ഡോക്ടർ ട്രെയിനറാണ്.
ഞാൻ ഒരു ഡോഗ് ട്രെയിനറാണ്. അതെ
ഇനി അയാള്
എൻ്റെ പേര് ആൽബർട്ട് Vincent. ഞാൻ പഠിച്ചത് Vincent എന്നാണ്.
ആൽബർട്ട് Vincent എന്നാണല്ലേ? ആ,
അങ്കിള് മരിച്ചു കഴിഞ്ഞിട്ട് അങ്ങനെ ഉണ്ടായത്.
ജനിച്ച ആളാണ്.
അപ്പോൾ ആ ഓർമ്മയ്ക്ക് അങ്ങനെ Vincent എന്ന്.
ആ, ആൽബർട്ട് Vincent എന്ന് ചേർത്തിട്ടു.
അതെ അതെ.
അപ്പം എന്താ ചെയ്യണമെന്ന് കൂടെ പറഞ്ഞോളൂ.
ചെയ്യണത് ഞാൻ പഠിച്ചത് എഞ്ചിനീയറിംഗ് ആയിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഡ്രാമ സ്കൂൾ കഴിഞ്ഞ് പിന്നെ ഇപ്പോൾ ചെറിയ cinema പരിപാടികൾ ചെറിയ അങ്ങനെ
ആ, എല്ലാം നിൽക്കുന്നു. അപ്പം ഞങ്ങൾക്ക് ഇനി കൂടുതലായിട്ട് കാണാൻ പറ്റട്ടെ എന്ന് ഞങ്ങൾ ആഗ്രഹിക്കുന്നു. അപ്പോൾ നിങ്ങൾക്ക് അങ്കിളിനെ കുറിച്ചിട്ടുള്ള ഓർമ്മകൾ, ചെറുതിൽ അദ്ദേഹം അല്ലേ അധികം നാൾ ഇരിക്കാത്തൊരു മനുഷ്യനാണ്.
അതെ
42 വയസ്സ് കഴിഞ്ഞു, 43 വയസ്സിലേക്ക് കടന്നപ്പോഴാണ് മരിച്ചത് അല്ലേ?
മരിക്കും. അതെ,
എങ്ങനെയായിരുന്നു അദ്ദേഹം മരിച്ചത് എന്ന്?
ഈ തലച്ചോറിൽ ഞരമ്പ് പൊട്ടിയിട്ടാണ് അങ്ങനെ മരണം.
ആ,
പ്രഷർ
പ്രഷർ
ആണ്,
വേരിയേഷൻ വന്നിട്ട്.
കൂടിയിട്ടേ.
പ്രഷർ കൂടിയിട്ട്.
ആ, വീട്ടിൽ വീട്ടിൽ ചെടി നനച്ചുകൊണ്ടിരിക്കണായിരുന്നു.
ആ
അപ്പോൾ ആ സമയത്ത് ഇങ്ങനെ തലച്ചോറിൽ പെട്ടെന്ന് പ്രഷർ കയറിയിട്ട് ഞരമ്പ് പൊട്ടി ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി ഒരു 2 ദിവസം കിടന്നു കഴിഞ്ഞപ്പോഴേക്കും ആള് മരിച്ചായിരുന്നു.
ആ ആ ആ മരിച്ചു. അങ്ങനെയായിരുന്നു മരണം അല്ല?
ഉം.
അദ്ദേഹത്തിന് ആരൊക്കെയാണുള്ളത്? എത്ര മക്കളാണ്?
രണ്ട് ആമക്കളാണ്. ആ, ഒരാള് മൂത്താള് സിനിമയിലെ ഡയറക്ടറാണ് തമിഴില്.
രണ്ടാമക്കളാണ്. തമിഴില്.
ആ, മാർവിൻ റോബി എന്നാണ്.
പേര്, അദ്ദേഹത്തിന്റെ പേര്? ആ,
റോബി Vincent എന്നാണ് ഇപ്പോൾ ടൈറ്റിൽ ചെയ്യണത്.
ടൈറ്റിൽ ചെയ്യണത്. ആ,
പിന്നെ ഉള്ളത് റിച്ചാർഡ് Vincent, ആള് ദുബായിലാണ്.
ദുബായിലാണ്.
ആ,
ഭാര്യ
ഭാര്യ മേരി എന്നാണ്. ആന്റി മരിച്ചു ഇപ്പോൾ ഒരു 3-4 വർഷമായിട്ടുണ്ട് ഇപ്പോൾ.
മരിച്ചു 3-4 വർഷമല്ലേ?
ടീച്ചറായിരുന്നു.
ടീച്ചറായിരുന്നു.
ടീച്ചറായിരുന്നു അല്ലേ? നിങ്ങൾക്ക് കണ്ട വല്ല ഓർമ്മയോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
ഞാൻ കണ്ടിട്ടില്ല, ഞാൻ ജനിച്ചിട്ടില്ല.
കണ്ടിട്ടില്ലല്ലോ, അതുകൊണ്ട് ഞാൻ രക്ഷപ്പെട്ടു.
ജനിച്ചിട്ടില്ല
ഞാൻ ഓർമ്മ ഒരു ലൈറ്റായിട്ടുള്ളൊരു ഓർമ്മ മാത്രമേ ഉള്ളൂ അങ്ങനെ.
ഉള്ളൂ
കാരണം എനിക്കൊരു 5-6 വയസ്സുള്ളപ്പോഴാണ് മരിച്ചത്.
മരിച്ചത്
അപ്പൊ ഇയാൾക്ക് ഒരു 4 വയസ്സൊക്കെ ഉള്ളു ആ സമയത്ത്.
ആ ആ ചെറിയൊരു മിന്നായം പോലെ ഇതായിരുന്നു.
പോലെ. ആ ആ
അവര് പണ്ട് ഈ മുറിയിലായിരുന്നു. ഇപ്പൊ ചേട്ടനനിയന്മാരൊക്കെ വന്നു കഴിഞ്ഞാലും ഇരിക്കലും കൂടുതൽ തമാശകളൊക്കെ ഇവിടെ ഈ മുറിയിലായിരിക്കുള്ളൂ.
താ ആ ഓ കൂടുതൽ. ആ ഓ
നമ്മളതിലേ ക്രോസ് ചെയ്ത് പോകുമ്പോഴൊക്കെ കാണലും അങ്ങനത്തെ കുറച്ച് ഓർമ്മകളൊക്കെ ഉള്ളൂ.
അത്രേ ഉള്ളൂ. ആ അതാണ് കുറച്ചും കൂടി ഏജ് ഉണ്ടായിരുന്നെങ്കിൽ ഒരു പക്ഷേ അല്ലേ
അല്ലാണ്ട് ഡീറ്റെയിൽ. അതെ
അതെ അതെ.
നമ്മൾക്ക് റികളക്ട് ചെയ്തെടുക്കാൻ പറ്റിയേനെ.
അതെ അതെ അതെ.
പറഞ്ഞു കേട്ടേക്കുന്ന എങ്ങനെയുള്ളൊരു മനുഷ്യനാണെന്നാണ്?
പുള്ളി ഒരു നല്ല ഒരു എന്താ പറയാ,
നല്ല ഫ്രണ്ട്ലി ആണോ?
ആ പിന്നെ.
ആ
നല്ല ഫ്രണ്ട്ലി ആണ്. പിന്നെ അതുപോലെ തന്നെ നല്ലൊരു ഭക്ഷണപ്രിയനാണ്, നല്ലൊരു കുക്കാണ് പുള്ളി.
ഭക്ഷണപ്രിയനാണ്. ഓ ആഹാ
നല്ലോണം പുള്ളി ഇപ്പൊ ചെന്നൈയിലൊക്കെ പുള്ളി തന്നെ ഇരുന്ന് വെച്ച് ഭക്ഷണം ഉണ്ടാക്കിയിരുന്നു.
ആ ആ
പിന്നെ കൂടെയുള്ള ഫ്രണ്ട്സിനൊക്കെ വെച്ച് കൊടുക്കണതൊക്കെ അങ്ങനെ പുതിയ വെറൈറ്റീസ് ട്രൈ ചെയ്യലൊക്കെ ഉണ്ടായിരുന്നു.
ആണ്. അതെ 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 അല്ലേ.
ഉം.
ഒരു സുന്ദരനായ നായകനായിരുന്നല്ലേ Malayalam
ഉം.
അതെ അതെ.
സിനിമയുടെ സുന്ദരനായ നായകനായിരുന്നു.
ഉം.
പിന്നെന്താ അപ്പൊ വല്യപ്പച്ചന്റെ ഓർമ്മയ്ക്ക് വേണ്ടി ഇവിടെ എന്തെങ്കിലും അങ്ങനെ സംഘടിപ്പിക്കലോ ആരെങ്കിലും ഇപ്പൊ നിങ്ങളല്ലെങ്കിലോ അല്ലെങ്കിൽ
ഇവിടെ ഇപ്പോ ഒരു വായനശാല ഉണ്ട്, ഇക്ബാൽ സ്മാരക വായനശാല എന്ന് പറഞ്ഞിട്ട്. ആ വായനശാല ഇപ്പൊ ഒരു 2 വർഷം മുമ്പ്, കഴിഞ്ഞ വർഷം അതിന് മുമ്പത്തെ വർഷം കണ്ടും ഇവിടെ Vincent ഫെസ്റ്റിവൽ എന്ന് പറഞ്ഞിട്ട് നടത്തിയായിരുന്നു.
ആ ഉം ഉം
അപ്പൊ അതിന്റെ പ്രസിഡന്റ് ഞങ്ങളുടെ തന്നെ ഒരു റിലേറ്റീവാണ്. അപ്പോൾ അദ്ദേഹത്തിന് കുറേം കൂടിയൊക്കെ ഓർമ്മകളുണ്ട്.
ഉം ഉണ്ട്.
പുള്ളിയുടെ ഫസ്റ്റ് കസിനാണ് Vincent വല്യപ്പച്ചി.
ഓ
അവര് ഫസ്റ്റ് കസിൻസ് ആയിരുന്നു. അപ്പൊ ആ ഒരു ഓർമ്മകളുണ്ട്.
ആ ഓ ഉണ്ട് കേട്ടോ.
ഇപ്പൊ കഴിഞ്ഞ ഒരു കുറച്ച് ദിവസം മുമ്പ്, 2-3 ദിവസം മുമ്പ് cinema നടൻ സിദ്ദീഖിന്റെ ഇക്ക മജീദ് എന്ന് പറഞ്ഞിട്ട് പുള്ളിക്ക് Vincent വല്യപ്പച്ചി അയച്ചൊരു ലെറ്റർ
ആ ആ ആ ഓ
ആ
ഷെയർ ചെയ്തായിരുന്നു ഗ്രൂപ്പിൽ, ഞങ്ങളുടെ family ഗ്രൂപ്പിൽ.
family ഗ്രൂപ്പിലോ?
അതെ അതെ.
ആണോ?
മജീദ് അങ്ങനെ അവര് ഫ്രണ്ട്സ് ആയിരുന്നു.
ആ ആ ഓ ആ
അപ്പൊ ആ ഒരു ഇതില്
ക്ലാസ്മേറ്റ്സ് ആയിരുന്നു
ക്ലാസ്മേറ്റ്സ് ആയിരുന്നോ?
വെച്ചാ മജീദ് ഇക്ക ഇലക്ട്രിക്കൽ എഞ്ചിനീയർ KSEBയിലായിരുന്നു, റിട്ടയർഡ് ആയതാണ്.
ആ ഓ അദ്ദേഹം ഇപ്പം ഉണ്ടോ?
അപ്പൊ ഇവിടെ ഉണ്ട്
ഇപ്പം ഉണ്ട്. ഇത് Vincent സാറിൻ്റെ അച്ഛനും അമ്മയുമാണ്. അപ്പച്ചൻ്റെ പേര് അംബ്രോസ്, അമ്മ വിക്ടോറിയ. ഇത് ഇവിടുത്തെ അനുജനാണ്. അതായത് ഈ വീട്ടിലെ അപ്പച്ചൻ. അപ്പച്ചൻ്റെ പേരെന്തായിരുന്നു?
സ്റ്റീഫൻ.
സ്റ്റീഫൻ അല്ലേ? സ്റ്റീഫൻ. അപ്പോൾ 1969 ഇറങ്ങിയ റെസ്റ്റ് house മുതൽ 1991 റിലീസ് ചെയ്ത നമ്മുടെ ഇൻസ്പെക്ടർ ബൽറാം ആ cinema വരെയാണ് നമ്മുടെ Vincent സാറിൻ്റെ മൂവീസ് എത്തി നിൽക്കുന്നത്. നമ്മുടെ മമ്മൂക്കാൻ്റെ ബൽറാമിൽ ഒരു കസ്റ്റംസ് ഓഫീസറിൻ്റെ മറ്റോ വേഷമായിരുന്നു ചെയ്തിരുന്നത്. പിന്നെ ഇവിടെ നമ്മുടെ ഈ വീട്ടിൽ അദ്ദേഹത്തിൻ്റെ പഴയ കല്യാണ ആൽബം ഉണ്ട് കേട്ടോ. ഇത് കല്യാണ ആൽബമാണ്, ഇപ്പോഴും ഇവർ സൂക്ഷിച്ച് വെച്ചിട്ടുണ്ട്. ഇതാണ് അദ്ദേഹത്തിൻ്റെ ഭാര്യ. ചെന്നൈ സെറ്റിൽഡ് ആയിട്ടുള്ള മലയാളി ഫാമിലിയിൽപ്പെട്ടതായിരുന്നു മേരി എന്ന് പറയുന്ന അദ്ദേഹത്തിൻ്റെ ഭാര്യ. ദേ പഴയ ഫോട്ടോ.
ഈ കുടുംബമായിട്ട് വളരെ ഒരു ചെന്നൈ സെറ്റിൽഡ് ആണെങ്കിലും നല്ലൊരു ബന്ധം ഉണ്ടായിരുന്നു എന്ന് ഇവിടുത്തെ ആൻറ്റി പറയുമായിരുന്നു. കാരണം ഇടയ്ക്കിടയ്ക്ക് വരുമായിരുന്നു, എല്ലാവരുമായിട്ടും ആ ഒരു അടുപ്പം കാത്തു സൂക്ഷിച്ചിരുന്ന ഒരു നടനായിരുന്നു.
എൻ്റെ പേര് ബേസിൽ മുക്കത്ത്. ഞാൻ Vincent ചേട്ടൻ്റെ അച്ഛൻ്റെ അനിയൻ്റെ മകനാണ്.
അനിയൻ്റെ മകൻ.
അതായത് ഞങ്ങൾ ജ്യേഷ്ഠനിയന്മാർ മക്കളാണ്.
ആ
ഞങ്ങളുടെ തറവാട്ടിലെ മൂത്ത ആളാണ് Vincent ചേട്ടൻ.
ആ
ഞങ്ങളുടെയൊക്കെ ചെറുപ്പം എന്ന് പറയുന്ന കാലത്തെ ഇദ്ദേഹം cinema നടൻ എന്നുള്ളൊരു പേരിൽ അറിയപ്പെടുകയാണ്.
സ്റ്റാറാണ്. അതൊക്കെ നിങ്ങൾ എൻജോയ് ചെയ്തിട്ടുണ്ടല്ലേ ശരിക്കും?
പിന്നെ
ആ ചിരി കാണുമ്പോ അറിയാം. ഓ
ആ അദ്ദേഹത്തിൻ്റെ വരവെന്ന് പറഞ്ഞാൽ ഈ നാട്ടിലൊരു ഉത്സവം പോലെയാണ്.
ഉം.
Vincent ചേട്ടൻ എത്തിയിട്ടുണ്ടെന്ന് പറഞ്ഞ് എല്ലാവരും ഓടിക്കൂടും.
അതല്ലേ?
അന്ന് വന്നാൽ തന്നെ ഞാനിപ്പോഴും ഓർക്കുന്നുണ്ട്, അദ്ദേഹം വന്നതിന് ശേഷം ഈ ഒറ്റ നോട്ട്, ഒറ്റ രൂപ, ഇപ്പോഴത്തെ ഒറ്റ നോട്ട് അത് കെട്ടായിരിക്കും, അത് പുത്തനായിരിക്കും, എല്ലാവർക്കും ഓരോന്നെടുത്ത് കൊടുക്കും.
ആ ആ ആ ആ അതെ,
ഏറ്റവും ഇഷ്ടപ്പെട്ട എനിക്ക് അദ്ദേഹം ഒരു ആ സൂട്ട് കേസ് തുറന്നിട്ടൊരു ഫോട്ടോ ഒന്ന് തരും, പാസ്പോർട്ട് സൈസ്
Vincent സാറിന്റെ.
Vincent ചേട്ടൻ.
ആ
ഒരിക്കലും ഞാൻ എൻ്റെ മനസ്സിലിപ്പോഴുള്ളത് അയൽക്കാരി എന്ന് പറയുന്ന ഒരു ചിത്രം റിലീസ് ചെയ്തൊക്കെയാണ്.
ആ
റിലീസ് ചെയ്ത് എറണാകുളത്ത് കഴിഞ്ഞിട്ട് ഞങ്ങളിവിടെ അടുത്ത് തൊട്ടടുത്ത് ഞാറക്കലും മെജസ്റ്റിക് എന്ന് പറഞ്ഞ തിയേറ്ററിൽ കളിക്കണം.
ഉം
അപ്പോൾ അയൽക്കാരിലെ നായകൻ jayabharathi യും Vincent ചേട്ടനുമാണ്.
ഉം
സൂപ്പർ പാട്ടുമാണ്.
ആ
അപ്പോൾ അന്നൊരിക്കലും ഇവിടെ വന്നപ്പോൾ ആളുകളെ കൂടി Vincent ചേട്ടനോട് നമുക്ക് cinema പോകണമെന്ന് പറഞ്ഞു. എന്നിട്ട് രാത്രി സെക്കൻഡ് ഷോക്ക് ഞങ്ങളെയൊക്കെ കൂട്ടി അയൽക്കാരി കാണാൻ പോയിട്ടുണ്ട്, cinema കാണാൻ പോയിട്ടുണ്ട്.
ആ അതെ, പോയിട്ടുണ്ട്.
അപ്പോൾ അതൊക്കെ മനസ്സിലുള്ളതാണ്.
ആണ്. ആ
പിന്നെ ഇപ്പോൾ പല കാര്യങ്ങളും ഭക്ഷണം കഴിക്കാനൊക്കെ ഇരിക്കുമ്പോൾ ചില സിസ്റ്റങ്ങളൊക്കെ ഉണ്ട് പുള്ളിക്ക്.
ആ അതെന്തൊക്കെയാണ്?
അതായത് കൈ കഴുകണത്
ആ
ആ പ്രത്യേകത, ഭക്ഷണം കഴിക്കുമ്പോൾ ഈ പല്ലൊന്നും പുറത്ത് കാണരുത്, ഭക്ഷണം അകത്ത് നിന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ കഴിച്ചോളാം, അതൊക്കെ അദ്ദേഹത്തിൻ്റെയാണ്.
ആ ആ ആ
പിന്നെ പൗഡർ ഇടുന്ന രീതിയൊക്കെ ഞാൻ ഇവരുടെ അപ്പച്ചനാണെന്ന് തോന്നുന്നു, സ്റ്റീഫൻ ചേട്ടൻ്റെ ഒക്കെ അവിടെ പൗഡർ എടുക്കും.
ആ ആ
ഞങ്ങൾ ഇങ്ങനെ ഇങ്ങനെ എടുത്തിട്ട് ഒറ്റ പൊത്താണ്,
ആ ആ ആ
ചേട്ടൻ ഇങ്ങനെ എടുത്ത് കുടഞ്ഞ് കയ്യിലിട്ടിട്ട് ഇങ്ങനെ പൊത്തും, എന്നിട്ട് അത് കേൾക്കണം.
ഓ ഓ ആ ഓരോ രീതികളാണ്.
അതൊക്കെ ആ ഓരോ രീതിയാണ്.
അങ്ങനെ പറഞ്ഞു തരും നിങ്ങളോട്?
ആ അതെങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് പറയും.
അങ്ങനെ പറയും അല്ലേ? ആ
ആ അതൊക്കെ ഞങ്ങൾക്ക് കൂടുന്നതാണ്.
ആ ആ ഓ
പക്ഷെ ഇത് വലിയവരോട് പറഞ്ഞു കൊടുക്കുകയാണ്. പിന്നെ ഈ ഞങ്ങൾ ഇഷ്ടംപോലെ മക്കളുണ്ട് ഇവിടെ ജ്യേഷ്ഠന്മാരായിട്ടുള്ളത്.
ആ ആ ആ
അപ്പോൾ ഓരോരുത്തർ പാസ്സാകുമ്പോൾ അദ്ദേഹം ഒരു റിസ്റ്റ് വാച്ച് അന്നത്തെ കാലത്ത്.
തരും. ആ
അപ്പോൾ ഡെന്നി ചേട്ടൻ ആർക്കാണ്ടോട്ട് ഇങ്ങനെ ഒരു വാച്ച് കൊടുക്കുമ്പോൾ ആൽഫി ചേട്ടൻ വന്ന് ചോദിക്കുകയാണ്, എനിക്കില്ല വാച്ചെന്ന് ചോദിക്കും.
ആ
അപ്പോൾ ചേട്ടൻ പറയും, നീ 10ാം ക്ലാസ് പാസ്സാവും അപ്പം തരും.
അപ്പൊ തരും. ആഹാ.
അങ്ങനെ ചെയ്യുന്ന ചില കാര്യങ്ങളൊക്കെ എൻ്റെ മനസ്സിൽ ഇപ്പോഴും ഉണ്ട്.
ആണ്. ഓ ഉം
പിന്നെ ആര് വന്നാലും ഏതാൾ കയറി വന്നാലും അകത്ത് കയറ്റിയിരുത്തി എന്താ വിശേഷം എന്നൊക്കെ ചോദിച്ച് ഇതേപോലെ ആ ഒരു ഒറ്റ രൂപ അല്ലെങ്കിൽ രണ്ടിൻ്റെ നോട്ടായിരിക്കും അന്നത്തെയൊക്കെ കാലത്താണ്.
ഉം ആ ആ അന്നത്തെ കാലത്ത് അത് പിന്നെ
വലുതാണ്. അതിങ്ങനെ പുതിയത് പഴയതെടുത്തല്ല വരുന്നത്, ആ പുതിയത് ഇങ്ങനെ പോയി എടുത്ത് തരണത് കൂടുതൽ കൊണ്ടുവന്നൊക്കെയാണത്.
ആ പുതിയ ഇങ്ങനെ കൊടുക്കാൻ വേണ്ടി തന്നെ പുള്ളി അത് അല്ലേ കൊണ്ടുവരുന്നതാണല്ലേ.
അതൊക്കെ ഇപ്പോഴും ഉണ്ട്.
ഉണ്ട്.
പിന്നെ ഇടക്കിടക്ക് ഒരു നസീർ സാറായിട്ട് വന്നിട്ടുണ്ട്.
ഇവിടെ വന്നിട്ടുണ്ടോ നസീർ സാറിനെ കൊണ്ട്?
ഇവിടെ എന്തോ ഒരു ഷൂട്ടിങ്ങിന് വന്നിട്ട് ഈ വഴി കയറി പോയിട്ടുണ്ട്.
അതെ അതെ. ആ ഓ, കണ്ടിട്ടുണ്ടോ അങ്ങനെ പഴയ?
അന്ന് രാത്രിയാണ് പാതിരാക്കൊക്കെ. അതൊക്കെ ഞാനത് കണ്ടിട്ടില്ല. ഞാൻ നസീർ സാറ് വന്നത് എനിക്ക് കാണാൻ പറ്റിയില്ല. അന്ന് അപ്പം തന്നെ അങ്ങോട്ട് വേഗം ചെന്നത് ഇവിടുന്ന്, അപ്പം തന്നെ പോവുകയും ചെയ്തു.
കാണാൻ പറ്റിയില്ല. ആ ചെയ്തു.
പിന്നെ പല നടന്മാരായിട്ട് ഈ ബഹദൂർക്ക, അതേപോലെ തന്നെ ഞങ്ങളുടെ നാട്ടുകാരാണ് ശങ്കരാടി, ചെറായിക്കാരനാണ് അദ്ദേഹം.
ആ ആ ആ
അങ്ങനെ പല നടന്മാരായിട്ടൊക്കെ ഇങ്ങനെ വരുന്നത്.
ഇദ്ദേഹം എങ്ങനെ ഈ സിനിമയിലേക്ക് അങ്ങോട്ട് എത്തിപ്പെട്ടു ഇവിടുന്ന്?
മെറ്റൽ ബോക്സ് എന്ന് പറഞ്ഞ മെറ്റൽ ബോക്സ് മാനുഫാക്ചറിങ് അങ്ങനെ എന്ന് പറഞ്ഞൊരു കമ്പനിയിൽ അവിടെ പുള്ളി വർക്ക് ചെയ്യാൻ പോയിരുന്നു.
ഉം. ഉം.
ആ വർക്ക് ചെയ്യണ സമയത്ത് ആ കമ്പനി പൂട്ടിപ്പോയി.
ഉം ഉം ഉം.
പൂട്ടിക്കഴിഞ്ഞപ്പോഴേക്കും അദ്ദേഹത്തിന് പിന്നെ ആകെ വിഷമമായി.
ഉം.
അപ്പോൾ അവരുടെ ഒരു മെയിൻ ഓഫീസ് മദ്രാസിൽ, പഴയ മദ്രാശിയിലുണ്ട് എന്ന് ആരോ പറഞ്ഞിട്ട് അദ്ദേഹം വീട്ടിൽ നിന്നൊക്കെ പറഞ്ഞ് ഞാൻ അവിടെ ജോലിക്ക് പോയാണ് എന്ന് പറഞ്ഞ് അന്ന് അങ്ങോട്ട് ചെല്ലുകയാണ്.
ഉണ്ട്. ഉം. ഉം. ഉം.
അവിടെ ചെന്ന് ആ കമ്പനിയിൽ ജോലി ശരിയായില്ല.
ഉം.
അങ്ങനെ പുള്ളിയുടെ ഉള്ളിൽ ഈ നടനാകാനുള്ള ഒരാഗ്രഹം കിടക്കുമ്പോൾ ഈ നമ്മുടെ ശശികുമാർ, അദ്ദേഹത്തിൻ്റെ പേര് ജോൺ എന്നാണ്, നിങ്ങളറിയാം ചിലപ്പോൾ കൊല്ലോ ആലപ്പുഴ കണ്ടോ, അത് പിന്നെ പേര് മാറ്റിയാണ് ശശികുമാർ.
ഉം. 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 ശശികുമാറെന്ന്. ആ.
ശശികുമാറിൻ്റെ ഷൂട്ടിംഗ് സൈറ്റിൽ 2-3 പ്രാവശ്യം ചെന്നു.
ഉം.
അങ്ങനെ 2-3 പ്രാവശ്യം ചെന്നപ്പോഴേക്കും നീ നാളെ വാ നാളെ വാ എന്ന് പറഞ്ഞിട്ട് അന്ന് നീ നാളെ ഒരു ഡ്രസ്സ് ഇട്ടിങ്ങോട്ട് വാ, പാൻറ്റും ഡ്രസ്സായിട്ട്, അപ്പോൾ പാൻറ്റും ഡ്രസ്സും അതിട്ടിങ്ങോട്ട് വാന്ന് പറഞ്ഞു.
ഉം. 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 ഉം.
അങ്ങനെ പുള്ളി ചെല്ലുമ്പോൾ prem nazir നായകനായ റെസ്റ്റ് house എന്ന് പറഞ്ഞ cinema കയ്യിൽ 969 റെസ്റ്റ് ഹൗസിൽ ഒരു 10-15 കുട്ടികൾ, കോളേജ് കുട്ടികൾ ഒരു ടൂറ് പോണ പരിപാടിയാണ്.
ആ, 69-ല്. ഉം. ഉം.
അതിലൊരു കുട്ടിയായിട്ട്
ഉം. Vincent സാറ് കിട്ടി.
Vincent ചേർക്കുകയാണ്.
ഉം.
എനിക്ക് തോന്നുന്നു അതിനകത്ത് തന്നെയാണ് കുഞ്ചനും വന്നത്.
ആഹാ,
കുഞ്ചൻ ആദ്യമായിട്ട് സിനിമയിൽ അഭിനയിക്കുന്നത് അതിനകത്താണ്, റെസ്റ്റ് ഹൗസിലാണ്.
റെസ്റ്റ് ഹൗസിലാണ്. ആഹാ. കൂടുതൽ കൂടെ അഭിനയിച്ചിട്ടുള്ള നായിക ആരാ?
കൂടുതൽ അഭിനയിച്ചിട്ടുള്ള jayabharathi തന്നെയാണ്.
jayabharathi മാം തന്നെയാണല്ലേ?
ആ jayabharathi. പിന്നെ അതിനുശേഷം വിധുബാല, റാണി ചന്ദ്ര, പിന്നെ നമ്മളുടെ ബോളിവുഡ് നായികയായിട്ടുള്ള ശ്രീദേവി.
ഇതുപോലെ. ആ ആ
ശ്രീദേവി അദ്ദേഹത്തിനായിട്ട് 4-5 പടത്തിലുണ്ട്.
ഓ, അതെയോ?
ആ ഉത്സവം എന്ന പടത്തിൽ ശ്രീവിദ്യ വന്നിട്ടുണ്ട്.
ആ. ഉം.
IV Sasi സാറിൻ്റെ ആദ്യത്തെ സംവിധാനമാണ് ഉത്സവം.
ഉത്സവം.
അതിൽ നായകനായിട്ട് ഉമ്മർ, KP ഉമ്മറാണെങ്കിലും അഭിനയിച്ച് ആ ചിത്രം ഇറങ്ങി കഴിഞ്ഞപ്പോൾ Vincent ചേട്ടനാണ്.
ആ ആ ആഹാ.
അത് വൈപ്പിൻകരയുടെ തന്നെ ഒരു കഥയാണ്. ദ്വീപുകളിൽ വെള്ളം കിട്ടാത്തൊരു പ്രശ്നമായിരുന്നു, കുടിവെള്ളം കിട്ടണേന് ആ സിനിമയുടെ.
ഓ, ആ, അതാണ് ഈ ഉത്സവം എന്ന് പറഞ്ഞ സിനിമയുടെ കഥ. പിന്നെ നമ്മുടെ ജോഷി സാറിന്റെ സിനിമയിൽ നായകൻ അല്ലേ?
ആ ജോഷി സാറിൻ്റെ സിനിമയിലാണ് ടൈഗർ സലീം എന്ന് പറയും.
ആദ്യത്തെ cinema എങ്ങാനും ജോഷി സാറിന്റെ ടൈഗർ സലീം.
ടൈഗർ സലീമിൽ ടൈറ്റിൽ റോളിൽ വരുന്നത് സുധീറാണ്.
ആ
പക്ഷേ അതിനകത്ത് നായകനായിട്ട് വരുന്നത് Vincent ചേട്ടനാണ്.
ആ.
അദ്ദേഹത്തിൻ്റെ പിന്നെയുള്ള ഒരു ചിത്രത്തിലും പിന്നെ ജോഷി സാറ്
ആ.
Vincent ചേട്ടനെ വിളിച്ചിട്ടില്ല.
ആണോ?
അത് ഒരിക്കൽ അഭിമുഖത്തിലും അദ്ദേഹം പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്തോ ആ പറഞ്ഞിട്ടുണ്ട്.
ആര്, Vincent സാർ പറഞ്ഞോ? ആണോ?
എന്നെ എന്തുകൊണ്ടോ ജോഷി സാറ് പിന്നെ എടുത്തിട്ടില്ല പിന്നെയുള്ള പടങ്ങളിൽ.
അതെയോ?
അല്ല, അതറിയില്ല.
അതെന്തുകൊണ്ടാണെന്നുള്ള ഒരു അതറിയ.
രാത്രി വണ്ടി എന്നും പറഞ്ഞൊരു പടത്തിൻ്റെ ഷൂട്ടിങ് നടക്കുന്ന സ്ഥലത്ത്, അത് ഇൻഡോർ ഷൂട്ടിങ്, ആ തിയേറ്ററിൽ ഡബിങ്ങിന് വേറെ എന്തൊരു ആവശ്യത്തിന് വേണ്ടി സത്യൻ സാർ അവിടെ കയറി ചെല്ലും.
ഉം. ഉം. ഉം.
അതിലഭിനയിക്കണില്ല.
ഇല്ല. ആ.
അങ്ങനെ വിൻസെൻറ്റിൻ്റെ അഭിനയം കഴിഞ്ഞ് തിരിച്ചു വരുമ്പോൾ അത് കണ്ടിങ്ങനെ നിന്നിട്ട് സത്യൻ സാർ പറഞ്ഞു, ഇവിടെ നീ ഇടിവണ്ടിയാണ് എന്ന് പറഞ്ഞു.
ആ. ആണോ?
എന്ന് പറഞ്ഞ് അദ്ദേഹത്തിനെ പ്രോത്സാഹിപ്പിക്കുന്നുണ്ട്.
ആ.
അത് Vincent ചേട്ടൻ പല അഭിമുഖങ്ങളിലും ഇത് എടുത്തു പറയാറുണ്ട്.
ആ. ആ.
എന്നെ സത്യൻ സാർ അങ്ങനെ പറഞ്ഞു, നിന്റെ ഈ പടം ഇടിവണ്ടി, നീ ഒരു ഇടിവണ്ടിയാണെന്നും പറഞ്ഞിങ്ങനെ പറയണ ഒരു ഇതുണ്ട്.
എടുത്തു പറയോ? ഓ. ആ. ഓ, അങ്ങനെ ഒരു കോംപ്ലിമെന്റ്.
ആ അതേപോലെ തന്നെ സ്റ്റണ്ടിൽ ഡൂപ്പിട്ടുള്ള പരിപാടിയൊന്നുമില്ല.
ഇല്ല.
അതുകൊണ്ട് എപ്പോഴും അപകടം ഉണ്ടാകാറുണ്ട്.
ഉണ്ടാവാറുണ്ട്. ആ.
അതിൽ ഈ മധു നായകനായ കാടെന്ന് പറയുന്ന ചിത്രം സൂപ്പർ ഹിറ്റായിരുന്നു.
ആ.
നീലയുടെ പ്രൊഡക്ഷനാണ്.
ആ.
നീല എന്ന് വെച്ചാൽ അന്നത്തെ ഏറ്റവും നല്ല വിതരണ കമ്പനിയാണ്.
ആഹാ.
ആ നീലയുടെ പ്രൊഡക്ഷനിൽ ഇറങ്ങിയ കാട് മധുവാണ് നായകൻ.
ഉം.
പക്ഷെ പടം ഇറങ്ങിക്കഴിഞ്ഞപ്പോൾ വിൻസെൻറ്റിനാണ് അതിനകത്ത് മുൻതൂക്കം കിട്ടിയത്.
മുൻതൂക്കം കിട്ടി അല്ലേ? ആ.
അതോടുകൂടി വിൻസെൻറ്റിനെ വിളിക്കുന്ന പേര് Malayalam ത്തിൽ ടാർസൻ എന്നാണ് വിൻസെൻറ്റിനെ വിളിക്കണം.
ഓ, അങ്ങനെ ഒരു പേരുണ്ട്.
ആ വള്ളി തൂങ്ങിക്കിടന്നുള്ള സ്റ്റണ്ടൊക്കെ ഒറിജിനാലിറ്റി.
ആ. ആ. ആ.
പിന്നെ അവിടെ സിംഹോ അല്ല
ആനയും സിംഹമൊക്കെ ആയിട്ടൊക്കെ.
ആ.
പുലിയൊക്കെ ആയിട്ടുള്ള ഈ ഒരു ഫൈറ്റ് ഉണ്ട്. അതിൽ അപകടമൊക്കെ പറ്റാണ്ട് ഒരു കുഴിയിലൊക്കെ കിടന്ന്.
ആ. അതല്ലേ?
ആ അതൊക്കെ ഒറിജിനലായിട്ട് തന്നെ പുള്ളി ചെയ്തിട്ടുണ്ട്.
ആ.
Malayalam ത്തിലെ ആദ്യത്തെ റൊമാൻറ്റിക് ആക്ഷൻ ഹീറോ വിൻസെൻ്റാണ്. പിന്നീടാണ് ജയൻ്റെ വരവ്.
ആ.
ജയൻ ആക്ഷൻ ഹീറോ ആയിട്ടാണ് പിന്നെ വരണത്.
ആ.
റൊമാൻറ്റിക്കായിട്ട് വരുന്ന ഒരു ആക്ഷൻ ഹീറോ വിൻസെൻ്റാണ് ആദ്യം അറിയപ്പെടുന്നത്.
ആദ്യത്തെ Malayalam സിനിമയിലെ
അതിൻ്റെ പിന്നാലെയാണ് ജയൻ്റെ വരവ്.
ഒരു ആ.
സിനിമയിൽ ചെന്ന് കഴിഞ്ഞപ്പോൾ അന്ന് കാണാൻ കൊള്ളാവുന്ന ഒരു മിടുക്കനായിട്ടുള്ള സുന്ദര മുഖമുള്ള ഒരാളാണ്. ആദ്യമായിട്ട് ഞങ്ങൾ കേൾക്കുന്ന jayabharathi ഒരു ഗോസിപ്പ് തന്നെയാണ്.
ആ, നിങ്ങൾ ഞെട്ടിപ്പോയോ?
jayabharathi കല്യാണം കഴിക്കും. അന്നത്തെ cinema വാരികളിലൊക്കെ അത് വലിയ വാർത്തയായിരുന്നു.
ആ. വാർത്തയായിരുന്നു. അതെയോ?
പിന്നീട് കൊച്ചിക്കാരി തന്നെയായ ഉണ്ണിമേരിയായിട്ട് ഒരു വിവാഹം ഉറപ്പിച്ച് വിവാഹം കഴിക്കാൻ പോകണമെന്ന് പറഞ്ഞു.
ആ. ആ. ആണ്. ആ.
പിന്നെ വിധുബാല, അതേപോലെ തന്നെ അന്ന് അഭിനയിക്കുന്ന നായികമാരെ ചേർത്ത് നാട്ടുമ്പുറമല്ലേ, അപ്പൊ ആളുകളിങ്ങനെ പറഞ്ഞ് അതിങ്ങനെ വരും.
ഉം. ഒരുപാട് ഗോസിപ്സ്. ആ. ആ. വരൂ. ആ.
ആ
അത് കേൾക്കുമ്പോ എന്ത് തോന്നുന്നു? ചോദിച്ചിട്ടുണ്ടോ എപ്പോഴെങ്കിലും സാറിനോട്?
ചേട്ടൻ വരുമ്പോ ചോദിക്കും, ഒരു അയൽക്കാരി cinema നടക്കുമ്പോ ജയഭാരതിനെ കല്യാണം കഴിക്കാൻ പോണത്, ആ അങ്ങനെ നിങ്ങ അറിഞ്ഞല്ലേ എന്ന് പുള്ളി തമാശ രൂപത്തിൽ നിങ്ങൾ പറയും.
ആ, അപ്പൊ എന്ത് പറയും? ആ. ആ. ആ, അങ്ങനെ പറയും.
ആ അത് നിങ്ങ അറിഞ്ഞല്ലേ എന്ന് ചോദിക്കും.
ആ. ആ, ചോദിക്കൂല്ലേ? ആ.
ആ അല്ലാതെ വേറെ അതിനകത്ത് നോന്നോ യെസ് എന്നോ ഒന്നും പറയൂല, ഒന്നും പറയില്ല.
ആ. ഒന്നുമില്ല. ആ. അത് നിങ്ങൾ അറിഞ്ഞല്ലേ എന്നങ്ങ് ചോദിക്കും.
ആ
ആ. അങ്ങനെയൊക്കെ ആ ഒരു യുവാവായിരുന്ന ഒരു സമയത്ത് ഈ cinema നടൻ വിൻസെന്റിന്റെ അനുജനാണ്. കസിനാണല്ലോ, അനുജനാണ്, ഫസ്റ്റ് കസിനാണല്ലോ, അപ്പൊ അനുജനാണല്ലോ. അനുജനാണ് എന്ന് പറഞ്ഞ് ഫ്രണ്ട്സിന്റെ അടുത്തൊക്കെ ഭയങ്കര എന്താ പറയാ, അങ്ങനെ ഒരു ജാടയൊക്കെ കാണിക്കുമായിരുന്നോ?
ജാടയല്ലെങ്കിലും വിൻസെന്റിന്റെ അനിയനാണെന്ന് പറഞ്ഞാൽ അന്നൊരു വിലയാണ്.
ഉണ്ടായിരുന്നു. ഒരു വിലയാണ് അല്ലേ?
ശരിക്കും എൻജോയ് ചെയ്തിട്ടുണ്ടല്ലേ?
ഞാൻ പഠിക്കണ കാലത്തും എൻ്റെ കോളേജ് ജീവിതത്തിലൊക്കെ Vincent ഇൻ്റെ അനിയൻ അങ്ങനെ.
ആ ഒരു ഇമേജ് ആയിരുന്നു നമുക്ക്.
പിന്നെ ഈ നാട്ടിലുള്ള ആൾക്കാർ ഒരു വൈപ്പിൻ എന്ന് പറയുന്ന ദ്വീപിൽ ആര് എവിടെ പോയി പരിചയപ്പെട്ടാലും അവസാനം പറഞ്ഞ ഞാൻ Vincent ഇൻ്റെ നാട്ടിൽ നിന്ന് വന്നാന്ന് പറയും.
അങ്ങനെ അന്നത്തെ കാലത്ത് അങ്ങനെ പറയുമല്ലോ.
എൻ്റെ അയൽവാസിയാണെന്ന് വരും അടുത്തുള്ളവർ പറയും. അങ്ങനെ പറയണതിൽ വലിയ ഗമയും കാര്യങ്ങളുമാണ്.
അപ്പൊ Vincent സാറിന്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു കാണുമെന്ന് വിശ്വസിക്കുന്നു ഞാൻ. നമുക്ക് നാട്ടില് ഇവിടെ അവൈലബിൾ ആയിട്ടുള്ള അവരുടെ കുടുംബാംഗങ്ങളോട് സംസാരിച്ചിട്ട് കിട്ടിയ ഡീറ്റെയിൽസ് ആണ് ഷെയർ ചെയ്തേക്കുന്നത്. മക്കളൊക്കെ വീഡിയോയിൽ നിങ്ങൾ കേട്ട് കാണുമല്ലോ, അവർ ചെന്നൈയിലാണ്. അപ്പം ഇതൊക്കെയാണ് നമ്മുടെ നാട്ടിൽ നിന്ന് കിട്ടുന്ന Vincent സാറിനെ കുറിച്ചുള്ള അറിവുകൾ. അപ്പൊ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക. It's me Elsa signing off. Bye.